രാഹുൽ ഗാന്ധിക്ക് രാധിക ബർമൻ എന്ന കോൺഗ്രസുകാരി എഴുതിയൊരു കത്ത് എക്സിൽ ട്രെൻഡിംഗ് ആണ്. ഈ കത്തിൽ പറയുന്നത്, രാഹുൽജി, ഈ ട്വീറ്റിലൂടെ താങ്കളോട് ചിലത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളിലേക്കെത്താൻ എനിക്ക് മറ്റൊരു മാർഗവുമില്ല. ഒരു പാർട്ടി അംഗം, ഭരണഘടനാവാദി, ഇന്ത്യൻ പൗരൻ, മനുഷ്യൻ, ഹിന്ദു എന്നീ നിലകളിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം അങ്ങേക്ക് വേണ്ടി മാത്രമല്ല, മതേതര ആശയത്തിൽ വിശ്വസിക്കുന്നവർക്കും ഇന്ത്യാ സഖ്യത്തെ പിന്തുണയ്ക്കുന്നവർക്കും പാർട്ടി അംഗങ്ങൾക്കും സഖ്യകക്ഷികൾക്കും കൂടി വേണ്ടിയുള്ളതാണ്. ന്യൂനപക്ഷ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു വിമുഖതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അഥവാ ഇടപെടുന്നുണ്ടെങ്കിൽ തന്നെ അത് സ്ഥിരതയില്ലാത്ത ഏതാനും ട്വീറ്റുകളിൽ മാത്രം ഒതുങ്ങുന്നതാണ്. രാജ്യത്തെ എല്ലാ സംഭവങ്ങളിലും നിങ്ങൾ പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് അന്യായവും യുക്തിരഹിതവുമാണെങ്കിലും പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനം താങ്കൾ വഹിക്കുന്നത് കൊണ്ട് തന്നെ ചില നിർണായകമായ സാഹചര്യങ്ങളിൽ താങ്കളുടെ ഇടപെടൽ അത്യാവശ്യമായി വരും. അഞ്ച് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ട സംബലിൽ അടുത്തിടെ നടന്ന കൂട്ടക്കൊല അത്തരത്തിലുള്ള ഒന്നാണ്. ഇത് വെറുമൊരു അക്രമമല്ല, ഇതൊരു കൂട്ടക്കൊലയാണ്. ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു ബദൽ വീക്ഷണത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു നേതാവെന്ന നിലയിൽ താങ്കളുടെ ശക്തവും ധീരവുമായ പ്രതികരണം അത് അർഹിക്കുന്നു. ഇനി പറയുന്ന നടപടികൾ കൈക്കൊള്ളാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, അങ്ങ് sambhal സന്ദർശിച്ച് ദുഃഖാർത്തരായ ഉമ്മമാരോട് അനുശോചനം അറിയിക്കുക. രണ്ട്, ഇരകളുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനും കോടതിക്ക് പുറത്തുള്ള ഒത്തുതീർപ്പുകളിലേക്ക് എത്താൻ ഇരകളുടെ മേൽ സമ്മർദ്ദം ചെലുത്താതിരിക്കുന്നതിനും അവർക്ക് നിയമസഹായം എത്തിക്കുക. മൂന്ന്, ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് ഇരകൾക്ക് സാമ്പത്തിക നഷ്ടപരിഹാരം ആവശ്യപ്പെടുക. നാല്, കേസ് ട്രാക്ക് ചെയ്യാനും പൊതുജനങ്ങളെ അറിയിക്കാനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉൾപ്പെടെ പത്ത് അംഗങ്ങളുള്ള ഒരു വസ്തുതാ അന്വേഷണ കമ്മിറ്റി സമിതി രൂപീകരിക്കുക. അഞ്ച്, പ്രാദേശിക മുസ്ലിം സമൂഹവുമായി നേരിട്ടിടപഴകുക. സോഷ്യൽ മീഡിയ വഴി അവരുടെ കഥകൾ പങ്കിടുക. ശീതകാല സമ്മേളനത്തിൽ പാർലമെന്റിൽ അവരുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഉയർത്തിക്കാണിക്കുക, ഉന്നയിക്കുക. ഈ ആവശ്യങ്ങളെല്ലാം മുസ്ലിം സമുദായത്തിന്റെ മാത്രമല്ല, എന്നെപ്പോലുള്ള മതേതര ഹിന്ദുക്കളുടെയും ആവശ്യങ്ങളാണ്. എല്ലാ സമുദായങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ധൈര്യത്തോടെയും മടികൂടാതെയും അഭിസംബോധന ചെയ്യപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാനാണ് ഞങ്ങൾ ഇന്ത്യാ സഖ്യത്തിന് വോട്ട് ചെയ്തത്. ട്രോളിങ്ങും കുറ്റബോധവും നിശബ്ദനാക്കപ്പെടുമോ എന്നും ഭയപ്പെടാതെ പാർട്ടിക്കുള്ളിലെ വിയോജിപ്പുകൾ പോലും പ്രകടിപ്പിക്കാൻ കഴിയുന്ന സുരക്ഷിതമായൊരിടമായിരിക്കണം ഇത്. ഒരു ഗാന്ധിയൻ എന്ന നിലയിൽ നിങ്ങൾ ഹിന്ദുത്വയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരായ ഒരു വിരുദ്ധതയെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ്. കോൺഗ്രസ് പാർട്ടിയെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൊണ്ട് മാത്രമല്ല, സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയും കൂടിയും വേണം നയിക്കാൻ. നയതന്ത്രം ആർക്കും ചെയ്യാവുന്നതാണ്. എന്നാൽ യഥാർത്ഥ നേതൃത്വത്തിന് വൈകാരികമായ ധൈര്യം ആവശ്യമാണ്. അത് അതിജീവനത്തിനായുള്ള ഒരു പോരാട്ടമാണ്. അതിന് കേവലമായ തന്ത്രമല്ല, അനുകമ്പയാൽ നയിക്കപ്പെടുന്ന ഒരു നറേറ്റീവാണ് ആവശ്യം. ഈ നടപടികൾ സ്വീകരിക്കുന്നതുകൊണ്ട് നിങ്ങൾ താൽക്കാലികമായി ജനപ്രീതി ഇല്ലാത്തവനായി വന്നേക്കാം. എന്നാൽ മതേതരത്വം തന്നെ ധൈര്യവും അപകടങ്ങളും ഈ സാഹചര്യത്തിൽ ആവശ്യപ്പെടുന്നു.
മോദി വിരുദ്ധനാകുന്നത് ഒരു വലിയ നേട്ടമൊന്നുമില്ല. നിലവിൽ അവസ്ഥയെ വെല്ലുവിളിക്കുന്ന ധീരവും ക്രിയാത്മകവുമായ നടപടികൾ സ്വീകരിക്കുന്നതാണ് യഥാർത്ഥ നേതൃത്വത്തെ നിർവചിക്കുന്നത്. ഈ നടപടികൾ തിരിച്ചടികൾ കൊണ്ടുവന്നേക്കാം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നിങ്ങൾക്ക് നേരെ ഉണ്ടായേക്കാം. പക്ഷെ അത് നിങ്ങളുടെ ധാർമ്മിക വിശ്വാസ്യതയും നീതിയോടുള്ള പാർട്ടിയുടെ പ്രതിബദ്ധതയും വർദ്ധിപ്പിക്കുകയുള്ളൂ. ഈ സന്ദർഭത്തിൽ ഹിന്ദുമതവും ഹിന്ദുത്വവും തമ്മിൽ വേർതിരിവില്ലാതെ പാർലമെന്റിൽ ഈ വിഷയങ്ങൾ അഭിസംബോധന ചെയ്യണമെന്നും ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പലരും വ്യത്യാസം മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഇത്തരമൊരു ദുരന്തത്തിന് ശേഷം ഈ വ്യത്യാസം ഉപയോഗിക്കുന്നത് തന്ത്രപരമല്ല, കൂടാതെ നിർവികാരപരവുമാണ്. ഭരണഘടനാ മൂല്യങ്ങളിലും മാനവികതയിലുമായിരിക്കണം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ന്യൂനപക്ഷം എന്ന വാക്കിന് പകരം മുസ്ലിം എന്ന വാക്ക് തന്നെ ഉപയോഗിച്ച് നിങ്ങൾ അത് ചെയ്യണം. ജെയിൻ ഒരു ന്യൂനപക്ഷ സമുദായമാണ്, എന്നാൽ അവർ ഒരേ അടിച്ചമർത്തൽ പങ്കിടുന്നുണ്ടോ? അതിനാൽ ഇവിടെ വ്യക്തത പരമപ്രധാനമാണ്. ഒരുപക്ഷെ അടിച്ചമർത്തപ്പെടുന്നവനോട് കൂട്ടമായ കുറ്റബോധം തോന്നുന്നത് ഒരേ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമല്ല എങ്കിൽ പിന്നെ നമുക്ക് ലഭിച്ച വിശേഷപ്പെട്ട പദവിയിൽ നിന്നായിരിക്കാം. നമുക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ എപ്പിസോഡ് തന്നെ മാറ്റണം. രാഹുൽജി, ഇന്ന് ഇന്ത്യയിൽ ഒരു ഹിന്ദു സംസാരിക്കുന്നത്ര സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയാത്ത മുസ്ലിങ്ങൾക്ക് വേണ്ടി ഈ ആശങ്കകൾ ഉന്നയിക്കാൻ ഞാനൊരു മതേതര ഹിന്ദു എന്ന നിലയിൽ എന്റെ പദവി ഉപയോഗിക്കുകയാണ്. ഒരു ശരാശരി മുസ്ലിം പുരുഷനേക്കാൾ ശക്തി ഒരു ഹിന്ദു സ്ത്രീക്കുണ്ട്. പാർട്ടിക്കുള്ളിൽ പലരും ഇത്തരം ചിന്തകൾ പങ്കിടുന്നുണ്ടെങ്കിലും അവ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയില്ല. നിങ്ങൾ ഈ കൂട്ടായ ശബ്ദം കേട്ട് തീർച്ചയായും പ്രതികരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് സംബലിനോടുള്ള നീതി മാത്രമല്ല, നമ്മുടെ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ എന്ന ആശയം ഒരിക്കൽ കൂടി ഉറപ്പിച്ചെടുക്കുകയാണ്. ഒരു സഹോദരിക്ക് സഹോദരനോടുള്ള ഹൃദയംഗമമായ അഭ്യർത്ഥനയായി ഇതിനെ പരിഗണിക്കുക. താങ്കളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ആത്മാർത്ഥതയോടെ രാധിക ബർമൻ എന്നാണ് ഈ കത്ത് അവസാനിക്കുന്നത്. ഞാൻ ഈ കത്ത് നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് കത്ത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ത്യയിലുടനീളം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ രാധിക ബർമൻ പറഞ്ഞതുപോലെ നമ്മൾ ന്യൂനപക്ഷം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് ജനറലൈസ് ചെയ്യേണ്ട കാര്യമില്ല. മുസ്ലിങ്ങൾക്ക് നേരെ കടുത്ത അക്രമങ്ങളും അനീതികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഒക്കെ അധികാരത്തിലേക്ക് വരുമ്പോൾ, തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ, ബി ജെ പിക്ക് ഭൂരിപക്ഷം കുറഞ്ഞപ്പോഴൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇവരൊക്കെ സംസാരിക്കും, അടിച്ചമർത്തപ്പെടുന്ന സന്ദർഭങ്ങളിൽ അവിടെ ഓടിയെത്തും. ഇപ്പൊ സംബലിൽ നാല് പേര് വെടിയേറ്റ് മരിച്ചപ്പോൾ അവിടേക്ക് ഓടിയത്, അങ്ങനെ പല പല സന്ദർഭങ്ങളിലും നമുക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷെ വലിയ മുസ്ലിം വിഷയങ്ങൾ വരുമ്പോൾ പരസ്യമായി പ്രതികരിക്കാൻ രാധിക ബർമൻ പറഞ്ഞതുപോലെ എന്തുകൊണ്ടോ കോൺഗ്രസ് നേതൃത്വവും രാഹുൽ ഗാന്ധിയും കുറച്ച് പുറകോട്ട് മാറി നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ് പലർക്കും ഉണ്ട്. ഞാൻ വിഷയങ്ങളൊന്നും എടുത്തു പറയുന്നില്ല, നിങ്ങൾക്ക് ഓരോരുത്തരുടെയും നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും. സംബൽ അതിലെ ഒരു അവസാന സംഭവം മാത്രമാണ്. നിരവധി നിരവധി വിഷയങ്ങളിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ശബ്ദം പാർലമെന്റിൽ ഉയർന്നു കേട്ടിരുന്നെങ്കിലെന്ന് നമ്മളൊക്കെ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും പല പ്രധാനപ്പെട്ട വിഷയങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ പെരുമാ പ്രതികരണം ഒരു ട്വീറ്റായി മാത്രം ചുരുങ്ങുന്നതാണ് നമ്മൾ കുറഞ്ഞ കുറേ കാലമായി കാണുന്നത്. പലപ്പോഴും മാധ്യമ വാർത്തകളിൽ പല വിഷയങ്ങളും രാഹുൽ ഗാന്ധി സംസാരിച്ചു എന്ന് പറയുമ്പോൾ ആ അത് എവിടെയാണ് സംസാരിച്ചതെന്ന് നോക്കി പോകുമ്പോൾ മിക്കവാറും അതൊരു ട്വീറ്റ് മാത്രമായിരിക്കും. പലപ്പോഴും ട്വീറ്റൊന്നും സ്വന്തം ചെയ്യണമെന്നില്ല, ഒരു ഓഫീസിൽ നിന്ന് ചെയ്യുന്ന ട്വീറ്റായിരിക്കാം. നമ്മൾ അത്തരം ഒരു ഇടപെടലല്ല രാഹുൽ ഗാന്ധിയെ പോലൊരു മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ വളരെ മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇന്ത്യയുടെ ജനാധിപത്യം അപകടത്തിലാണ്, മതേതരത്വം അപകടത്തിലാണ്. അപ്പോൾ ആ സമയത്ത് ശക്തനായൊരു പ്രതിപക്ഷ നേതാവ് എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നു. ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അന്യവൽക്കരിക്കപ്പെട്ടവർക്കും അപരവൽക്കരിക്കപ്പെട്ടവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും വേണ്ടി സംസാരിക്കുന്നത് നമ്മൾ കരുതുന്ന നമ്മളുടെ അത്യാഗ്രഹമൊന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മിനിമം ഒരു മാന്യമായ ആവശ്യമാണ്. പക്ഷെ പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ ശബ്ദം അങ്ങനെ പലയിടങ്ങളിലും ഉയർന്നു കേൾക്കുന്നില്ല. അവസാനം ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ഒരു കോൺഗ്രസ്സുകാരി തന്നെ വേണ്ടി വന്നു എന്നാണ് പറയാനുള്ളത്. ഈ കത്ത് ട്വിറ്ററിൽ ഭയങ്കര വൈറലാണ്. ഇംഗ്ലീഷിലാണ് കത്ത് എഴുതിയിരിക്കുന്നത്. അത് ഒരുപാട് പേര് ഷെയർ ചെയ്യും. പല പ്രവർത്തകരുടെയൊക്കെ ഒരു പൊതുവായ ആവശ്യമായതുകൊണ്ട് അത് വലിയ ചർച്ചയുണ്ട്. നിങ്ങൾ കണ്ടു ഇക്കഴിഞ്ഞ മുസ്ലിം ലീഗിൻ്റെ നാല് എം പിമാർ, ഇ ടി മുഹമ്മദ് ബഷീറും പിന്നെ അബ്ദുൾ സമദ് സമദാനിയും വഹാബും പിന്നെ രാജ്യസഭാ എം പിയും ഒക്കെ കൂടെ നാല് പേര് സംഭലിലേക്ക് പോയപ്പോൾ അവരെ തടയുന്ന സന്ദർഭമൊക്കെ ഉണ്ടായി. അവരെ അങ്ങോട്ട് കയറ്റി വിട്ടില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ഒരു ശബ്ദം നമ്മൾ അവിടെയൊന്നും കേൾക്കുന്നില്ല. അദ്ദേഹം ശരിക്കും ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഓടി ഓടി എത്തേണ്ടതുണ്ട്. അദ്ദേഹം ഇപ്പം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പറയട്ടെ, രാധിക ബർമൻ പറഞ്ഞതുപോലെ കലാപബാധിത പ്രദേശങ്ങളിൽ, പ്രശ്നബാധിത പ്രദേശങ്ങളിൽ ഒക്കെ അദ്ദേഹത്തിൻ്റെ സാമീപ്യം എപ്പോഴും എപ്പോഴും ആവശ്യമുണ്ട്. അദ്ദേഹം മണിപ്പൂരിൽ പോയിട്ടുണ്ട്, നമുക്കറിയാം, പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷെ ഇനിയും ഇനിയും പോകണം. അതിലുപരി അദ്ദേഹത്തിൻ്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കണം. എപ്പോഴും നരേന്ദ്രമോദിക്കെതിരെയും അദാനിക്കെതിരെയും മാത്രം സംസാരിച്ചാൽ പോരാ, മുസ്ലിങ്ങളെ പേരെടുത്ത് പറഞ്ഞ് സംസാരിക്കാൻ അദ്ദേഹം ധൈര്യം കാണിക്കണം. ഇത് ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു പിന്നെ എന്ന രീതിയിലുള്ള ജനറലൈസേഷൻ അല്ലാതെ രാധിക ബർമന്റെ തന്നെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ് ആക്രമിക്കപ്പെടുന്നത്, മുസ്ലിങ്ങളെ ഇവിടുത്തെ ഭൂരിപക്ഷ ജനത ആക്രമിക്കുകയാണ് എന്ന കാര്യം തന്നെ പറയണം. അപ്പോൾ രാഹുൽ ഗാന്ധി ആ ഒരു പൊസിഷനിലേക്ക് ഉയർന്നു വരുമെന്ന് ആഗ്രഹിക്കുന്നു. പ്രിയങ്ക ഗാന്ധി ഇന്നലെ എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്തു. നമ്മുടെ കേരള തനിമയുള്ള വേഷത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതുകൊണ്ടൊന്നും മാത്രം പോരാ, ഇത്തരത്തിൽ രാജ്യത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ധീരമായ ഇടപെടലുകൾ നടത്താനും ആ വിഷയങ്ങൾ പച്ചയായി തുറന്ന് സംസാരിക്കാനും പ്രതിഷേധമുയർത്താനും പരിഹാരം കാണാനും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കത്ത് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻ്റായിട്ടിടണം. നിങ്ങൾക്ക് എന്താ രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത്?